കാസർകോട് ചോക്ലേറ്റ് കള്ളന്മാർ പിടിയിൽ. കാഞ്ഞങ്ങാട്ടെ കടയിൽ പൂട്ട് തകർത്ത് അരലക്ഷത്തോളം രൂപയുടെ ചോക്ലേറ്റും ഐസ്ക്രീമും മോഷ്ടിച്ച കേസിലാണ് 17-കാരനുൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിലായത്. പിടിയിലായവരെല്ലാം 20 വയസ്സിന് താഴെ പ്രായമുള്ളവരാണ്.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
ജനുവരി 14-നാണ് കാഞ്ഞങ്ങാട് കോട്ടച്ചേരിയിലെ മൊണാർക്ക് എന്റർപ്രൈസ് എന്ന സ്ഥാപനത്തിലെ ഷട്ടറിന്റെ പൂട്ട് തകർത്ത് 42,430 രൂപയുടെ ചോക്ലേറ്റും മേശയിലുണ്ടായിരുന്ന 1680 രൂപയും മോഷണം പോയത്. സ്ഥാപന ഉടമ അബ്ദുൽ ഖയൂമിന്റെ പരാതിയിൽ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടെയാണ് 17-കാരൻ ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിലായത്. അജാനൂർ കൊളവയൽ സ്വദേശി ഫസ്ലു റഹ്മാൻ, ബി വിവീഷ്, കാഞ്ഞങ്ങാട് തീരദേശ മേഖലയിലെ 17-കാരൻ എന്നിവരെയാണ് ഹോസ്ദുർഗ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഘത്തിലെ നാലാമൻ ആസിഫ് ഗോവയിലേക്ക് കടന്നതായി പോലീസിന് വിവരം ലഭിച്ചു. ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇവരിൽ ഫസലു റഹ്മാൻ ഒഴികെയുള്ള മൂന്നുപേർ ചേർന്നാണ് ഐസ്ക്രീം ഗോഡൌണിൽ കവർച്ച നടത്തിയതെന്ന് തെളിഞ്ഞു. സമീപത്തെ വസ്ത്രശാലയിലെ CCTV ക്യാമറയിൽ നീല ജീൻസും ഇളം നിറത്തിലുള്ള ഷർട്ടും ധരിച്ച യുവാവ് നിൽക്കുന്നതും മറ്റ് രണ്ട് യുവാക്കൾ ഷട്ടർ കുത്തിപ്പൊളിക്കുന്നതും പതിഞ്ഞിരുന്നു. ഏതാനും ദിവസം മുൻപ് കാഞ്ഞങ്ങാട് വടകരമുക്കിലെ ഐസ്ക്രീം ഗോഡൌണിലും കവർച്ച നടന്നിരുന്നു. ഇവിടെ നിന്ന് 70,000 രൂപയാണ് കവർന്നത്. ഇവിടുത്തെ CCTVയിലും മോഷ്ടാക്കളുടെ ചിത്രം പതിഞ്ഞിരുന്നു. രണ്ട് സ്ഥലത്തെയും ദൃശ്യങ്ങൾ അന്വേഷണത്തിന് സഹായകമായി. News bureau, Kanhangad.